പിൻടെയിൽ എന്ന് പറഞ്ഞൊരു കടന്നലുണ്ടായിരുന്നു. നല്ല പേരല്ലേ, പിൻടെയിൽ. കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു കടന്നലിനെ കുറിച്ച്? ഇല്ല അല്ലേ? ആശാനെ കുറിച്ച് അങ്ങനെ കേട്ട് കാണാൻ വഴിയില്ല, സാധ്യതയില്ല. അങ്ങനെയാണോ? അത് ശരിയായിരിക്കും. കാരണം ഈ പിൻടെയിലിൻ്റെ അവസ്ഥ ഇത് തന്നെ. ആർക്കും പുള്ളിക്കാരനെ അറിയില്ല. പിൻടെയിൽ എന്ന് പറഞ്ഞൊരു കടന്നലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ആഗ്രഹമാണ് ആളുകൾക്കിടയിൽ അറിയപ്പെടാൻ, അതിപ്രശസ്തനാവാൻ, തന്നെക്കുറിച്ച് എല്ലാവരും എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം, അങ്ങനെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. പക്ഷേ പിൻടെയിലിന് മനസ്സിലായി ഈ ആളുകൾക്കിടയിൽ ശ്രദ്ധ നേടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതിന് ജന്മസിദ്ധമായിട്ട് എന്തെങ്കിലും നമുക്ക് ഒരു കഴിവ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവ് നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തോട് താല്പര്യം തോന്നണം, അതിനുവേണ്ടി പഠിക്കണം, മെനക്കെടണം, ഇങ്ങനെ കുറേ കാര്യമുണ്ടെന്ന് പിൻടെയിലിന് മനസ്സിലായി. പക്ഷേ പിൻടെയിലിന് ഇതിനോടൊന്നും താല്പര്യമില്ല, അങ്ങനെ കഷ്ടപ്പെടാനും താല്പര്യമില്ല. പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടോ എന്നുള്ളത് പിൻടെയിൽ അങ്ങനെ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുമില്ല. പക്ഷേ പിൻടെയിലിന് ഒരു കാര്യം ആവശ്യമാണ്, തന്നെ പറ്റി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കണം, അറിയപ്പെടണം എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി ചെറിയ പരിപാടിയൊക്കെ പിടിക്കാൻ നോക്കി. പിൻടെയിലോട് ആരോ പറഞ്ഞു, നിനക്ക് അത്യാവശ്യം മൂളിപ്പാട്ടൊക്കെ പാടാൻ അറിയില്ലേ, നീ ഒന്ന് പാടി നോക്കുന്നുണ്ട് കൂട്ടുകാരോ, അങ്ങനെ നിനക്ക് അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഇവൻ എല്ലാ സ്ഥലത്തും പോയിട്ട് മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരുന്നു. ആരും മൈൻഡ് ചെയ്തില്ല. കുയിലൊക്കെ ഇവിടെ വളരെ ഗംഭീരമായിട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ഈ മൂളിപ്പാട്ട് ആർക്ക് വേണം എന്ന രീതിയിലായിരുന്നു. അപ്പോൾ പിൻടെയിലിന് മനസ്സിലായി ഈ അങ്ങനെ ആളുകൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. പക്ഷെ എന്ത് ചെയ്യാം. അങ്ങനെ പിൻടെയിൽ കാര്യമായിട്ടൊന്ന് ആലോചിച്ചു. ആലോചിച്ചിട്ട് ഒരു ഐഡിയ കിട്ടി. നേരെ വെച്ച് പിടിച്ചു കൊട്ടാരത്തിലേക്ക്. കൊട്ടാരത്തിൽ പോയപ്പോൾ അതാ കൊട്ടാരത്തിൽ കുഞ്ഞു രാജകുമാരൻ ഉറങ്ങുകയാണ്, നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങുകയാണോ കുട്ടി. നേരെ പോയിട്ട് പിൻടെയിൽ ആ കുട്ടിയെ കുത്തി. കുട്ടി കരയാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഒരു കുത്തു കൊടുത്തു കവിളിൽ. വീണ്ടും കുട്ടി കരയാൻ തുടങ്ങി. കുട്ടിയുടെ മുഖമൊക്കെ ചോത്തു. രാജാവും പരിവാരങ്ങളും എല്ലാവരും ഓടി വന്ന് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. കൊച്ചു കരയുന്ന, മുഖത്ത് ഇങ്ങനെ ചുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പിൻടയിൽ എന്ത് ചെയ്തു അറിയോ, നേരെ ഒരു രാജാവിനൊരു കുത്തു കൊടുത്തു. രാജാവിന് മനസ്സിലായി, അഹങ്കാരിയായ ഒരു കടന്നൽ എൻ്റെ മകനെ കുത്തി നോവിച്ചു, മാത്രമല്ല എന്നെയും കുത്തി നോവിച്ചു. ഭടന്മാരെയൊക്കെ വിളിച്ചു, എല്ലാവരും ഓടി വന്നു, അടി കൊല്ലവനെന്ന് പറഞ്ഞു. പിൻടയിൽ പിൻടയിലുണ്ടോ വിടുന്നു. പിൻടയിൽ അങ്ങനെ എല്ലാവരെയും കുത്താൻ തുടങ്ങി, ഭടന്മാരെയും സകല ആൾക്കാരെയും കുത്താൻ തുടങ്ങി. നിമിഷ നേരങ്ങൾ കൊണ്ട് ഈ വാർത്ത രാജ്യമൊട്ടാകം എത്തി. അതായത് കൊട്ടാരത്തിലൊരു അതിഭീകരനായ കടന്നലെത്തിയിരിക്കുന്നു, അവൻ വന്നിട്ട് ഭയങ്കര പ്രശ്നമാക്കി, എല്ലാവരെയും കുത്തിയതാക്കി, ആ അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടന്നു. ആ അങ്ങനെ ഉണ്ടോ, എന്നാൽ അങ്ങനെ ആ കടന്നലിനെ നമുക്കൊന്ന് കാണണമല്ലോ, അവനെ കുറിച്ച് എത്ര ഭീകരനായ ഒരു കടന്നലുണ്ടെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് ആളുകളൊക്കെ ജനങ്ങളൊക്കെ കൊട്ടാരത്തിലേക്ക് ഒഴുകി എത്താൻ തുടങ്ങി. കൊട്ടാരത്തിലെത്തിയ എല്ലാവരെയും പിൻടയിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നു. പിൻടയിലിനെ കുറിച്ചുള്ള ചർച്ചകൾ ആ രാജ്യം മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നാലാൾ അറിയാത്ത പേര് ജ്വാലയില്ലാത്ത തീ പോലെയാണ്, എന്ത് വില കൊടുത്തും ശ്രദ്ധ നേടണം.
പിൻടൈലിൻ്റെ കഥ എന്നോടൊപ്പം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കിപ്പോൾ കുറേ പിൻടൈലുമാരുടെ മുഖം ഒക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും. ഇവന്മാരൊക്കെ ഇതാണല്ലേ പരിപാടി എന്നുള്ളത് ശ്രദ്ധിക്കാറില്ലേ? പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ തന്നെ എടുത്തു നോക്ക്, എത്ര എത്ര പിൻടൈലുമാരെ കാണാം നമുക്ക്. ഓരോ ആഴ്ചയും സിനിമ ഇറങ്ങുന്ന സമയത്ത് വനിതാ വിനീത തിയേറ്ററിൻ്റെ മുന്നിൽ കുറേ പിൻടൈലുമാറുകൾ ഉദയം ചെയ്തിട്ടുണ്ട് അല്ലേ? എന്താണ് എന്നൊന്നുമില്ല, ഒരുപാട് പുതിയ പുതിയ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാറുണ്ട്. കുറേ ആൾക്കാർ അല്ലേ, കുറേ അണ്ണന്മാരും രമേശ പെരേരമാരും ഒക്കെ അങ്ങനെ ഒരുപാട് പേര് വരാറുണ്ട്. ആഴ്ചയിൽ സിനിമ ഇറങ്ങുന്ന സമയത്ത് ആളുകൾ കാത്തു നിൽക്കുന്നത് വിഗൊക്കെ വെച്ച് ആ എന്താണ് ഇന്ന് അയാൾ കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് കാണിക്കുന്ന തരത്തിലുള്ള റിവ്യൂവർമാരെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അപ്പം ഇവരൊക്കെ കാണാൻ ആളുകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആളുകൾക്കറിയാം ശ്രദ്ധ നേടുക എന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ അതിന് എന്താ ചെയ്യുക? അതിന് ഏറ്റവും ബെറ്ററായിട്ടുള്ള വഴി നമ്മുടെ മുന്നിലിരിക്കുന്ന ശക്തനായ പ്രശസ്തിയുള്ള ആളുകളെ അപകീർത്തിപ്പെടുത്തിയിട്ടായാലും ശ്രദ്ധ നേടുക എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് ഇങ്ങനെ ചെയ്യുന്ന ആളുകളോട് ആളുകൾക്ക് മതിപ്പും വെറുപ്പും ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമല്ലോ, ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് പിൻടൈലുമാരുടെ അവരുടെ മനസ്സിൻ്റെ ഒരു സഞ്ചാരം എന്ന് പറയുന്നത്. പക്ഷെ എത്രയൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാലും തങ്ങൾക്ക് ലഭിക്കേണ്ട പ്രശസ്തി തങ്ങൾക്ക് കിട്ടണം എന്ന് പറയുന്ന ഒരു മൂവിങ് ആണ് ഇത്തരം ചെകുത്താന്മാർ കാഴ്ചവെക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആളുകളെയാണ് സമൂഹം ഇഷ്ടപ്പെടുന്നത് എന്ന് ഇത്തരം പിൻടൈലുമാർക്കറിയാം. അതിനാൽ തന്നെ ഇവർ വേറിട്ട് നിൽക്കാൻ ശ്രമിക്കുകയും ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചു കൊണ്ടിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതിനിപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ ആവണമെന്നൊന്നുമില്ല, എന്ത് രീതിയായാലും നേരത്തെ പറഞ്ഞ പോലെ അപകീർത്തിപ്പെട്ടാലും കുഴപ്പമില്ല, തങ്ങൾക്ക് കിട്ടേണ്ട പ്രശസ്തി കിട്ടിയിരിക്കണം എന്നതാണ് ഇവരുടെ ഒരു ലൈൻ. ഇനിയിപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതും ഒരു ഭാരമാണ്. കാരണം ഈ ശ്രദ്ധ നിലനിർത്തണ്ടേ, ഇല്ലെങ്കിൽ ആളുകൾ പെട്ടെന്ന് വേറൊരാൾ വന്നു കഴിഞ്ഞാൽ അടുത്ത ആളിലേക്ക് ഇവരുടെ ശ്രദ്ധയൊക്കെ പോകും. അപ്പോൾ അത് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ വീണ്ടും വീണ്ടും ഇതിനു വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും, അതിന് എന്ത് കാര്യം ചെയ്തിട്ടായാലും. പക്ഷേ ഓപ്പോസിറ്റ് കുറേ ആൾക്കാരുണ്ടാവും കൃത്യമായിട്ട് അവരുടെ ഒരു ടാലൻറ്റ് സ്കില്ലൊക്കെ തെളിയിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർ. അല്ലാത്തവർ ഇത്തരം നെഗറ്റീവ് ഷെയ്ഡ് എന്താണെന്നുള്ളത് കണ്ടെത്തി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ചൂണ്ടി അത് ഫോക്കസ് ചെയ്തിട്ട് ആ വഴിക്ക് പോകും. ശരിക്കും പറഞ്ഞാൽ ഈ പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ എന്നാണ് ഇത്തരം ആളുകളുടെ ഈ കടന്നുവരവ് കൂടുന്തോറും മനസ്സിലാവുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി ഒന്നുമില്ല, പബ്ലിസിറ്റി അത്ര തന്നെ. അങ്ങനെ ഇവർ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടേയിരിക്കാൻ വേണ്ടി, ഇവരുടെ പേര് എല്ലാവരുടെ ഇടയിലും ഇങ്ങനെ നിലനിർത്താൻ വേണ്ടി അവർ സദാസമയം ജാഗരൂകരായിരിക്കും. സർഗാത്മകതയുള്ളവർ അത് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇത്തരം പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതിങ്ങനെ തുടർന്നു കൊണ്ടുപോകും. പാബ്ലോ പിക്കാസോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും തൻ്റെ പ്രശസ്തി മങ്ങാൻ അനുവദിച്ചിട്ടേയില്ല. ആളുകൾക്ക് ആവർത്തന വിരസത അനുഭവപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാലുടൻ ഇദ്ദേഹം ആളുകൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന് നേർ വിപരീതമായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചു തുടങ്ങും. ഇത് അദ്ദേഹം ബോധപൂർവം ജനങ്ങളെ അസ്വസ്ഥരാക്കുക എന്നൊരു പരിപാടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കാഴ്ചക്കാർക്ക് തൻ്റെ സൃഷ്ടി കൂടുതൽ പരിചിതമാക്കുന്നതിനേക്കാൾ നല്ലത് മോശം ചിത്രങ്ങൾ വരച്ച് അവരെ അസ്വസ്ഥരാക്കുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആളുകളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മാത്രം പ്രവർത്തിച്ചാൽ അവർ നിങ്ങളെ നിസാരവൽക്കരിക്കും എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു യുക്തി. ഇനി കാലങ്ങൾ എത്ര മുന്നോട്ട് പോയാലും സർഗാത്മകതയുള്ളവർക്കൊപ്പം നേരെ ഓപ്പോസിറ്റായിട്ട് പിൻടൈലുമാരും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye.
Take care.